കൊയ്യം എ എൽ പി സ്കൂൾ വാർഷികാഘോഷവും വിരമിക്കുന്ന പ്രധാനാധ്യാപിക ഇ കെ കൃഷ്ണകുമാരി ടീച്ചർക്കുള്ള യാത്രയയപ്പും നടന്നു. കലാഗാല two K two thousand twenty five എന്ന പേരിലാണ് പരിപാടി നടന്നത്. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
സന്തോഷകരമായ സായം സന്ധ്യയിലാണ് ഈ മഹത്തരമായ സമ്മേളനം ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വളരെ ആഘോഷപൂർവ്വം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സ്കൂളിന്റെ പാവനമായ ചരിത്രത്തെക്കുറിച്ച് പ്രിയങ്കരനായ കുയ്യം ജനാർദ്ദനൻ നമ്മുടെ സ്വാഗത പ്രാസംഗികയും ചുരുങ്ങിയ വാക്കുകളിൽ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഈ സ്കൂളിന്റെ അനുഗ്രഹീതമായ ചരിത്ര പശ്ചാത്തലത്തിൽ വളർന്ന ഈ നാട്ടിലെ നിങ്ങളോട് ഈ സ്കൂളിനെ പറ്റി എന്തെങ്കിലും പറയുന്നത് അധികപ്പറ്റാകും എന്നെനിക്കറിയാം. ഒരു സ്കൂളിനെ സംബന്ധിച്ച് തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾ, തൊണ്ണൂറ്റിയഞ്ച് സംവത്സരങ്ങൾ, അത് എത്രമാത്രം ഉദാത്തമാണ് എന്ന്, അതിന്റെ ചരിത്ര പ്രാധാന്യം എത്രമാത്രം ഉണ്ട് എന്നത് നമുക്കേവർക്കും ആവേശം പകരുന്ന ഒന്നാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുന്ന കാലഘട്ടങ്ങളിൽ, അതിനു മുമ്പും നമ്മുടെ നാട്ടിൽ ഇത്തരം സ്കൂളുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സംഘടിതമായ ശ്രമങ്ങൾ നടന്നത് നാം വല്ല- വളരെ അത്ഭുതത്തോടെയാണ് ഓർക്കുന്നത്.
കൊയ്യം ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. എൻ മായ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലക്ഷ്മണൻ K, Zubair K P, Keerthi T, Suma K, Sreekala S, Rajnath M, Nisha T P, Safwana K P, Hima M എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിരമിക്കുന്ന പ്രധാനാധ്യാപിക കൃഷ്ണകുമാരി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. പൂർവ്വാധ്യാപകരായ P Madhavikutty teacher, V Leela teacher, M Ibrahim master തുടങ്ങിയവരെ ആദരിച്ചു. കൃഷ്ണകുമാരി ടീച്ചർ സ്കൂൾ ഭക്ഷണശാലയിലേക്ക് നൽകിയ ഫർണിച്ചറുകളുടെ സമർപ്പണം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ കെ രത്നകുമാരി നിർവഹിച്ചു. ടി നാരായണൻ മാസ്റ്റർ സ്മാരക എൻഡോവ്മെന്റ് മുൻ പ്രധാനാധ്യാപിക പി മാധവിക്കുട്ടി ടീച്ചർ വിതരണം ചെയ്തു. തുടർന്ന് കൊയ്യം അംഗൻവാടി കുട്ടികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറി.